ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Daffodils Vlog-ലേക്ക് സ്വാഗതം. തിരുവനന്തപുരം ജില്ലയിലെ പ്രസിദ്ധമായ ഇക്കോ ടൂറിസം കേന്ദ്രമാണ് മീൻമുട്ടി. സ്വച്ഛവും മനോഹരവുമായ വെള്ളച്ചാട്ടമാണ് ഇവിടുത്തെ മുഖ്യ ആകർഷണം. വെള്ളച്ചാട്ടം കാണുന്നതിനായി ഒരു ദിവസം മുൻപേ ഞങ്ങൾ വനത്തിനുള്ളിലെ ഏക റിസോർട്ടായ ഫോറസ്റ്റ് ഇന്നിലാണ് സ്റ്റേ ചെയ്തത്. റിസോർട്ടും ഇവിടുത്തെ ചുറ്റുവട്ട കാഴ്ചകളും കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ കൂടി കണ്ടാൽ മാത്രമേ കല്ലാറിൻ്റെ മനോഹാരിത പൂർണ്ണമാകുകയുള്ളൂ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. യൂട്യൂബിലാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻ്റായി ഞങ്ങളെ അറിയിക്കുകയും വേണം. രാവിലെ 8 മണിക്ക് ടിക്കറ്റ് എടുത്ത ശേഷം റിസോർട്ടിൽ നിന്നും 8:30-യോടുകൂടി മീൻമുട്ടിയിലേക്ക് നടന്നാണ് പോയത്. റിസോർട്ടിൽ നിന്നും ഏകദേശം 5 മിനിറ്റ് നടന്നപ്പോൾ മീൻമുട്ടിയിലെ പാർക്കിംഗ് ഏരിയയിലെത്തി. ഇവിടെ വിശാലമായ പാർക്കിംഗ് സൗകര്യവും ഉണ്ട്. ഇതിന് സമീപമായി ഒരു ചെറിയ ഹോട്ടൽ സൗകര്യവും ഉണ്ട്. അതുപോലെ ലേഡീസിനും ജെൻസിനും പ്രത്യേകം ടോയ്ലറ്റ് ഫെസിലിറ്റീസും ലഭ്യമാണ്. പാർക്കിംഗ് ഏരിയയോട് ചേർന്ന് ഒരു ചിൽഡ്രൻസ് പാർക്കും ഉണ്ട്. കുട്ടികളെ കൊണ്ട് വരുന്നവർക്ക് ഇവിടെയും കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ കഴിയും. കുറച്ചുകൂടി മുൻപോട്ട് പോകുമ്പോൾ തന്നെ സഞ്ചാരികൾക്ക് സുരക്ഷിതമായി ഇറങ്ങാനുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ഇവിടെ നിന്നും ഏകദേശം 2 കിലോമീറ്ററോളം ദൂരം കാൽനടയായി സഞ്ചരിച്ചാൽ മീൻമുട്ടി വെള്ളച്ചാട്ടത്തിലെത്താം. കാടിന് നടുവിലൂടെ പോകുമ്പോൾ ഒരു ഭാഗത്ത് അരുവിയുടെ ശബ്ദം കേൾക്കാം. കാടിനുള്ളിലെ വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ച മാത്രമല്ല, വനത്തിലൂടെ നടന്നുള്ള യാത്രയും മീൻമുട്ടി ട്രക്കിങ്ങിൻ്റെ ആകർഷണങ്ങളാണ്. മീൻമുട്ടി വെള്ളച്ചാട്ടത്തിലേക്കുള്ള യാത്രയിൽ ഓരോ 100 മീറ്ററിനിടയിലും ഒരു ഗൈഡിനെ നമുക്ക് കാണാം. അതോടൊപ്പം ധാരാളം സുരക്ഷാ മുന്നറിയിപ്പ് ബോർഡുകളും കാണാം. ഗൈഡുകളുള്ള സ്ഥലത്തെല്ലാം വിറക് കൂട്ടി കത്തിച്ചിരിക്കുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അതെന്താണെന്ന് അന്വേഷിച്ചപ്പോൾ ആന ഇറങ്ങുന്ന സ്ഥലമായതിനാൽ മനുഷ്യൻ്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടെന്നറിയിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ വളഞ്ഞും പുളഞ്ഞുമുള്ള മരങ്ങളും വള്ളികളുമാണ് ഇവിടുത്തെ ആകർഷണീയതയിൽ ഒന്ന്. ഈ വഴി കാണുമ്പോൾ തന്നെ നമുക്ക് എത്രത്തോളം ദുർഘടമാണ് ഈ യാത്രയെന്ന് മനസ്സിലാക്കാം. ട്രക്കിംഗ് ഇഷ്ടപ്പെടുന്നവർക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് മീൻമുട്ടി.
ഇനിയും 700 മീറ്റർ ഉണ്ടോ?
അയ്യോ, അവിടെ ആ പരിസരം മൊത്തം ആനയുടെ കളിയല്ലേ. അവിടെയുള്ള ആൾക്കാർ മൊത്തം ഓടിച്ചു ഓടിച്ചു വിളിയായിരുന്നു.
അയ്യോ, ഇന്നലെ വന്ന നമ്മൾ കണ്ടില്ലല്ലോ.
ഭയങ്കര വിളിയായിരുന്നു. അത് കണ്ടില്ല, കാണാൻ വേണ്ടിട്ട് നിന്നാലാ ചിലപ്പോ വലിച്ചു കീറിച്ചിട്ട് നമ്മളവിടെ പേടിച്ച് പേടിച്ചാ ഇവിടെ ഇരിക്കുന്നു. ഇല്ല, ഉപദ്രവിച്ചിട്ടില്ല. ഉപദ്രവിക്കാതെ നമ്മൾ സൂക്ഷിക്കണം. ഞാൻ ദേഷ്യം വന്നൊക്കെ അങ്ങനെ വിളിക്കുക ചെയ്തു. ഭയങ്കര വിളിയായിരുന്നു. രാത്രിയായതുകൊണ്ട് പിന്നെ അങ്ങോട്ട് ആരും അടുത്തില്ല.
അത് കുറച്ച് ഡേഞ്ചറസ് ആണ്.
ചാറ്റൽ മഴ ഉണ്ടായതിനാൽ ചെറിയ വഴുക്കലുണ്ടായിരുന്നു. നടക്കുന്ന വഴിയിൽ ധാരാളം മരങ്ങൾ കടപുഴകി വീണിട്ടുണ്ട്. അത് മുറിച്ചു മാറ്റിയിട്ടൊന്നുമില്ല. ഇതൊക്കെയാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത. കാടിന് നടുവിലൂടെയുള്ള യാത്രയായതിനാൽ തന്നെ വെയിലേറ്റ് വാടുമെന്നുള്ള പേടിയും വേണ്ട.
ശബരിമല കയറുന്ന പോലുണ്ട്.
ഞങ്ങൾ വന്നപ്പോൾ അവിടെ നിൽക്കുന്നുണ്ടല്ലേ.
ഇവിടുത്തെ മറ്റൊരാകർഷണം പടുകൂറ്റൻ പാറക്കെട്ടുകളാണ്. കുടകൾ പോലെ നിൽക്കുകയാണ് കൂറ്റൻ പാറകൾ. പാറകൾക്ക് താഴെ വിശ്രമിക്കാൻ പ്രത്യേകം തയ്യാറാക്കിയ ഇരിപ്പിടങ്ങളും ഒരുക്കിയിട്ടുണ്ട്. മീൻമുട്ടിയിലെത്തുമ്പോൾ നീരൊഴുക്കുള്ളതിനാൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും ഗൈഡിൻ്റെയും നിർദ്ദേശങ്ങൾ അനുസരിക്കണം. അധികം ചൂടോ തണുപ്പോ ഇല്ലാത്ത വർഷം മുഴുവൻ നീണ്ടു നിൽക്കുന്ന പ്രസന്നമായ കാലാവസ്ഥയാണ് ഇവിടുത്തേത്. ആയതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും ധൈര്യമായി നമുക്ക് കല്ലാറിലേക്ക് ടിക്കറ്റ് എടുക്കാം. സെപ്റ്റംബർ മുതൽ മാർച്ച് അവസാനം വരെയുള്ള സമയമാണ് ഇവിടം സന്ദർശിക്കാൻ യോജിച്ചത്.
ഇതിലേ കൂടെ അങ്ങനെ ആന വന്നാൽ നമ്മൾ എങ്ങനെ ഓടും?
തൊഴുത് കാണിക്കുന്ന സ്ഥലം.
ഏ,
ആനെ തൊഴുത് കാണിക്കുന്ന.
കല്ല് തെന്നി പോകുന്നുണ്ട്.
അതാ ഞാൻ പറഞ്ഞു.
പോകുന്ന വഴിയിൽ നല്ല മനോഹരമായ ഒരു അരുവിയുമുണ്ട്. അരുവിയിലിരുന്ന് ഫോട്ടോസോ വീഡിയോസോ ഒക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണിത്. ഇവിടെ കുളയട്ടകൾ ധാരാളമുണ്ട്. ഞങ്ങൾക്കെല്ലാവർക്കും അതിൻ്റെ കടിയും കിട്ടിയായിരുന്നു. അതുകൊണ്ട് പോകുമ്പോൾ സാനിറ്റൈസർ കയ്യിൽ കരുതുന്നത് നല്ലതാണ്. ഈ അരുവിയിൽ ഇറങ്ങിയപ്പോഴാണ് അച്ഛനെയും മോനെയും കുളയട്ട കടിച്ചത്.
കാലിൽ ലീച്ച് കടിച്ചത് കണ്ടോ
ഇതാണോ?
ഗായ്സ്?
നല്ല വേദനയാ.
മുൻപൊക്കെ കല്ലാർപ്പുഴ കടന്ന് മീൻമുട്ടി വെള്ളച്ചാട്ടത്തിന് താഴെ വരെ നിന്ന് നമുക്ക് അതിൻ്റെ ഭംഗി ആസ്വദിക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷേ ഇവിടേക്ക് എത്തുന്ന വിനോദസഞ്ചാരികളിൽ ഭൂരിഭാഗം പേർക്കും കല്ലാറിൻ്റെ അപകടക്കയങ്ങളെക്കുറിച്ച് യാതൊരു ധാരണയും ഉണ്ടാകാറില്ല. അതുകൊണ്ട് ഇപ്പോൾ വെള്ളച്ചാട്ടത്തിന് കുറച്ച് അകലെയായിട്ട് ഒരു വാച്ച് ടവർ നിർമ്മിച്ചിട്ടുണ്ട്. അതിൻ്റെ താഴെയും മുകളിലും നിന്നാണ് നമ്മൾ വെള്ളച്ചാട്ടം ആസ്വദിക്കുന്നത്. മീൻമുട്ടി വെള്ളച്ചാട്ടം മാത്രം കാണാനായി വരുന്നവർക്ക് ഒരുപക്ഷേ ഈ യാത്ര ഇഷ്ടമാകണമെന്നില്ല. മറിച്ച് കല്ലാറിൻ്റെ ഭംഗിയും വനഭംഗിയും ആസ്വദിച്ച് വെള്ളച്ചാട്ടത്തിലേക്ക് എത്തുന്നവർക്ക് അതൊരു പുതിയ അനുഭവം തന്നെയായിരിക്കും. കൂടുതലും ട്രക്കിംഗ് ഇഷ്ടപ്പെടുന്നവർക്കാണ് ഈ യാത്ര വളരെ മനോഹരമാണെന്ന് തോന്നുന്നത്.
എന്നെന്തോ കടിച്ചമ്മേ. എന്നെന്തോ തൊട്ട്.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. ഡാഫോഡിൽസ് ഫാമിലിയിലെ എല്ലാ കൂട്ടുകാരും ഇതുവരെ നൽകിയ സപ്പോർട്ട് കൊണ്ട് നമ്മുടെ ഫാമിലി 50K subscribers ആയിരിക്കുകയാണ്.
കണ്ടോ, ബോള് പോലായി.
തുടർന്നും നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഡാഫോഡിൽസിൻ്റെ മുന്നോട്ടുള്ള യാത്ര നമ്മൾ ഒരുമിച്ച് തുടരുകയാണ്. പുതിയ വീഡിയോയുമായി വരുന്നിടം വരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.